ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. നോമ്പൊക്കെ എങ്ങനെ പോകുന്നു? ഉഷാറായിട്ട് പോകുന്നില്ലേ? നല്ല ചൂട്, നല്ല ദാഹം, നല്ല ക്ഷീണം ഒക്കെ അല്ലേ? ഓരോ ദിവസം കൂടുന്നതിനനുസരിച്ചിട്ട് ചൂടും കൂടിക്കൊണ്ടിരിക്കുക. എന്നാലും കുഴപ്പമില്ല, റാത്തായിട്ട് പോകുന്നുണ്ട്. ഇത് ഞാൻ വീഡിയോ നോമ്പിന് മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോസാണ് കേട്ടോ. ഇൻസ്റ്റയിൽ യൂട്യൂബിൽ വൈറലായിക്കൊണ്ടിരിക്കുക കൂന്തൽ ഫ്രൈ ആണ്. എനിക്കൊരാഗ്രഹം കൂന്തൽ ഫ്രൈ ഒന്ന് കഴിക്കണം. അപ്പോൾ ഞാൻ ഓരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂന്തലൊന്ന് മേടിച്ചു കൊണ്ടുതരാൻ വേണ്ടി. ഞാൻ രണ്ടു വട്ടം മാർക്കറ്റിൽ പോയിട്ടുണ്ട്, പക്ഷേ കിട്ടിയിട്ടില്ല. അപ്പോൾ എനിക്കും മക്കൾക്കെല്ലാം നല്ല ഇഷ്ടമുണ്ട് കൂന്തൽ ഫ്രൈ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓറ് പറഞ്ഞു വലുതില്ല ചെറുതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു ചെറുതായാലും വലുതായാലും കുഴപ്പമില്ല, ഉള്ളത് കൊണ്ട് ഓണം പോലെ ഉണ്ടാക്കി നോക്കാം, ഒന്ന് ടേസ്റ്റ് മനസ്സിലാക്കാനാണെന്ന് ഞാൻ. അപ്പോൾ ഓറ് ചെറുത് കൊണ്ട് തന്നു, വലുതൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ അത് ഞാൻ കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ചിറക് ഭാഗവും പിന്നെ തലഭാഗവും ഒക്കെ ഞാൻ വെവ്വേറെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആദ്യം മസാല ഉണ്ടാക്കിയെടുക്കണം നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഓയിലും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുത്തിട്ടിട്ട് അത് ചൂടായതിന് ശേഷം രണ്ട് വെല്ലുള്ളിയാണ് ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുത്തതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുക. ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മാത്രം മതി, ഗോൾഡൻ കളറാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതിന് ശേഷം ഞാനിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, മൂന്നല്ലി വെളുത്തുള്ളി, അത്രയും മതി. കുറച്ചേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ, ചെറിയ കൂന്തളായതുകൊണ്ട് കുറച്ച് മസാല വേണ്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു പച്ചമണം മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ആദ്യം തന്നെ ഉള്ളി വാടുന്നതിന് മുന്നേ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി. വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുത്ത ഗരം മസാലപ്പൊടിയാണ് കേട്ടോ, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ടൊന്ന് മൂടി വെക്കട്ടെ. വെള്ളയിലൊന്ന് ഒന്ന് വറ്റി വരുന്നവരെ കാത്തുക. മൂടി വെച്ച് കഴിഞ്ഞാൽ അത് വെള്ളമെല്ലാം പെട്ടെന്ന് വറ്റി വരും. ഒരു രണ്ട് മിനിറ്റ് മൂടിയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ മുറിച്ച് വെച്ച കൂന്തൽ ചിറക് ഭാഗവും പിന്നെ അതിൻ്റെ തലഭാഗത്തിനടുത്ത് ഒരു കഷ്ണം ഉണ്ടാവും, അതും കൂടി നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇതിലിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മൂടി വെച്ചാൽ മാത്രം മതി. അപ്പോൾ കൂന്തൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ കൂന്തലൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു കാൽ കപ്പ് തേങ്ങ, കുറച്ച് തേങ്ങ മതി, കൂടുതലൊന്നും വേണ്ട. അത് ഞാൻ മിക്സിയിലൊന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇതിൽ ഞാൻ കുറച്ച് എരിവ് കുറച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. കുട്ടികൾക്കൊന്നും കൂടുതൽ എരിവ് വലിയ ഇഷ്ടമല്ല. ഞാൻ കുറച്ച് എരിവ് കുറച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എരിവ് വേണ്ടുന്നവർക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്താൽ, ലാസ്റ്റ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത് കുറച്ച് മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കൂന്തലിലേക്ക് നിറച്ചിട്ടെടുക്കണം. ഇത്രയേ ഉള്ളൂ മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം സ്റ്റവ് ഒന്ന് ഓഫാക്കി കൊടുക്കുക.
അപ്പോൾ അത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. എന്നാലേ നമുക്ക് കൂന്തലിലേക്ക് നിറക്കാൻ പറ്റുള്ളൂ. ചൂടോടെ കൈ പൊള്ളൂല്ലേ. തണുത്ത് വരട്ടെ. നന്നായിട്ട് തണുത്ത് വന്നതിന് ശേഷം ഞാനിത് കൂന്തലിലേക്ക് നിറച്ച് കൊടുക്കുന്നുണ്ട്. നിറച്ചതിന് ശേഷം അതിൻ്റെ തലഭാഗം കൂടി അതിൻ്റെ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു ഈർക്കിളി ഞാൻ എടുത്തിട്ടുള്ളത് അത് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ആവി കയറ്റി എടുക്കണം. ഒരു പത്ത് മിനിറ്റ് ആവി കയറ്റി മാത്രം മതി. അപ്പോൾ എല്ലാം ഞാൻ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രം വെച്ചിട്ട് സ്റ്റമ്മിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം. ഇതിനടിയിൽ വെള്ളം വെച്ചിട്ടാണ് ഞാനിപ്പോൾ ചൂടാക്കി എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഓരോന്ന് ഇറക്കി വെച്ചെടുക്കാം. ചെറുതായാലും വലുതായാലും കുഴപ്പമില്ല, ഒന്ന് ടേസ്റ്റ് നോക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു പത്ത് പീസ് ഉണ്ട് ഇനി, നമുക്ക് അത്രയും മതി എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് വരെ മൂടി വെക്കാം. അപ്പോൾ കൂന്തലൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാനിത് പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കാ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും അതേപോലെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ആദ്യം തന്നെ നമ്മൾ കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ മസാല ലൂസായി പോകും. കുറച്ച് ടൈറ്റിലായിട്ട് വരണം, എന്നാലേ ഈ കൂന്തലിലേക്ക് മസാല പിടിക്കുള്ളൂ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ച കൂന്തലൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഞാനിത് സ്റ്റൗവിലേക്ക് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഓരോ കൂന്തൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടി. രണ്ട് ഭാഗം റെഡിയായി വന്നതിന് ശേഷം നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല കാണുമ്പോൾ തന്നെ നല്ല ഉണ്ട് കേട്ടോ. കഴിക്കണം നല്ല ആഗ്രഹം വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത് തന്നെ. അപ്പോൾ കൂന്തലൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിത് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ കഴിച്ച് നോക്കി, അടിപൊളി ടേസ്റ്റാണ്. ഞാനും കുട്ടികളൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ഇൻഷാ അല്ലാഹ് അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.